ചെന്ത്രാപ്പിന്നിയിൽ വാട്ടർ കിയോസ്കിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം റോഡിൽ കെട്ടിനിൽക്കുന്നത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ചെന്ത്രാപ്പിന്നി ചാമക്കാല റോഡിൽ പൊതുകിണറിന് സമീപത്തെ വാട്ടർ കിയോസ്കിൽ നിന്നുമാണ് വെള്ളം ഒഴുകുന്നത്. റോഡിലെ കുഴിയിൽ വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ ബൈക്ക് യാത്രികർ വീണ് അപകടവും സംഭവിക്കുന്നുണ്ട്. കാൽനട യാത്രക്കാർ വെള്ളം താണ്ടി നടക്കേണ്ട അവസ്ഥയാണ്. വാട്ടർ കിയോസ്കിൽ വെള്ളം ശുദ്ധീകരിക്കുന്നതോടൊപ്പം പുറന്തള്ളുന്ന മലിനജലമാണ് ഡ്രൈനേജ് നിറഞ്ഞ് പുറത്തേക്കൊഴുകുന്നത്. വെള്ളം റോഡിലേക്ക് ഒഴുകുന്നത് തടയാൻ പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.